ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പീഡനത്തിനിരയായ ഇരുപതുകാരിയെ ജനനേന്ദ്രിയത്തിനുള്ളിൽ കല്ലുകളും സർജിക്കൽ ബ്ലേഡും തിരുകി കയറ്റിയ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ നളസോപര ഗ്രാമത്തിലെ താമസക്കാരിയായ യുവതിയെ ആശുപത്രിയിൽ നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രക്ഷിതാക്കളുടെ ശിക്ഷാ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇങ്ങനെ ചെയ്തതെന്നായിരുന്നു യുവതി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ജനനേന്ദ്രിയത്തിൽ നിന്ന് അന്യവസ്തുക്കൾ നീക്കം ചെയ്തിട്ടുമുണ്ട്. മുംബൈയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് താൻ ഓട്ടോ ഡ്രൈവറുടെ പീഡനത്തിനിരയായതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. തിരിച്ചറിയൽ രേഖകൾ ഇല്ലാത്തതിനാൽ ലോഡ്ജിൽ മുറി ലഭിച്ചിരുന്നില്ല. രാത്രി ബീച്ചിൽ തങ്ങാൻ തീരുമാനിച്ച ഓട്ടോ ഡ്രൈവർക്കൊപ്പം വിരാറിലെ അർണാല ബീച്ചിലേക്ക് പോയെന്നും ഡ്രൈവർ അവിടെ വെച്ച് പീഡിപ്പിച്ചെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പീഡനത്തിന് ശേഷം അയാൾ കടന്നുകളയുകയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങിയെത്താൻ തീരുമാനിച്ച യുവതി രക്ഷിതാക്കളുടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനായി സമീപത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സർജിക്കൽ ബ്ലേഡും വാങ്ങുകയായിരുന്നു. പിന്നീട് കല്ലും കട്ടകൾക്കുമൊപ്പം സ്വന്തം ജനനേന്ദ്രിയത്തിനുള്ളിൽ തിരുകി കയറ്റിയിവ. തുടർന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തി. അടിയന്തര ശസ്ത്രക്രിയ നടത്തിയാണ് ജനനേന്ദ്രിയത്തിനുള്ളിൽ നിന്ന് അന്യവസ്തുക്കളെല്ലാം നീക്കം ചെയ്തത്. ബോധം വീണതോടെ പോലീസ് മൊഴിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പരസ്പര ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു ആദ്യ സംസാരം. ആദ്യം അനാഥയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനിടെ യുവതിയുടെ അച്ഛൻ ആശുപത്രിയിലേക്ക് വന്നു. അതോടെ പറഞ്ഞത് വീണ്ടും മാറ്റി പറയാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് വ്യക്തികൾക്കെതിരെ താൻ പീഡന പരാതി നൽകിയിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. യുവതിയുടെ പരാതിയിൽ അന്വേഷണം നടത്തി പോലീസ് ഓട്ടോ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയുടെ മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വസിച്ചിട്ടില്ല. പോലീസ് സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.